dcb മീഡിയയിലേക്ക് സ്വാഗതം. മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ സംസ്ഥാനത്ത് റംസാൻ വിഷുക്കാല ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൊടുത്തരിക. സംസ്ഥാനത്ത് വിഷു റംസാൻ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. തുക അക്കൗണ്ടിലെത്തിയതായി മെസ്സേജ് വന്നവർ അക്കാര്യം ഒന്ന് കമന്റ് ചെയ്യുക. ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നതിന് മുൻപായി മാർച്ച് 15-ന് ധനമന്ത്രി പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചുള്ള 2 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ് ഇന്നു മുതൽ വിതരണം തുടങ്ങിയിരിക്കുന്നത്. 2023 ഒക്ടോബർ നവംബർ മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ തുകകൾ ഒരുമിച്ച് ചേർത്താണ് 3200 രൂപയായി വിതരണം ചെയ്യുന്നത്. ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം വിഷുക്കൈനീട്ടമായി ഈ 3200 രൂപ എത്തിച്ചേരുമെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തവണത്തെ വിതരണത്തിൽ ചെറിയൊരു മാറ്റവുമുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരിൽ 6.88 ലക്ഷം പേർക്ക് കേന്ദ്ര സർക്കാരിന്റെ വിഹിതമുണ്ട്. 1600 രൂപ പെൻഷനിൽ 200 മുതൽ 500 രൂപ വരെയാണ് ഇവർക്ക് കേന്ദ്ര പെൻഷൻ വിഹിതം. അതിനാൽ മറ്റുള്ളവർക്ക് 1600 രൂപ പൂർണ്ണമായും ലഭിക്കുമ്പോൾ ഇവർക്ക് 1100 മുതൽ 1400 വരെയാണ് ലഭിക്കുക. കേന്ദ്രവിഹിതം ഇവർക്ക് പ്രത്യേകമായി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത്തവണ 6.88 ലക്ഷം പേരുടെ കേന്ദ്ര സർക്കാർ വിഹിതവും സംസ്ഥാന സർക്കാർ അനുവദിച്ചതായി അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇവർക്ക് കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ കേന്ദ്ര സർക്കാർ പെൻഷൻ വിഹിതം മുടക്കിയ സാഹചര്യത്തിലാണ് കേരളം മുൻകൂറായി തുക നൽകുന്നത് എന്നാണിപ്പോൾ സംസ്ഥാന സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ കഴിഞ്ഞ മാസങ്ങളിൽ 1100 മുതൽ 1400 വരെ മാത്രം ലഭിച്ചവർക്ക് ഇത്തവണ 1600 രൂപ തികച്ചും കിട്ടും. 2 മാസത്തെ 3200 രൂപ ഈ മാസം അവർക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വാഴ്ച മുതൽ ക്ഷേമ പെൻഷൻ വിതരണം തുടങ്ങിയതായി Kerala Social Security Pension Limited കമ്പനിയുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയിക്കുകയുണ്ടായി. 1600 രൂപ 2 പ്രാവശ്യമായിട്ടായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഓരോ മാസത്തെയും പ്രത്യേകം പ്രത്യേകമായിട്ടാണ് തുക വിതരണം എന്നതുകൊണ്ടാണ് 1600 രൂപ അക്കൗണ്ടിലെത്തി മണിക്കൂറുകൾക്കകം രണ്ടാമത്തെ 1600 രൂപയും അക്കൗണ്ടിലേക്ക് എത്തുക. ചിലർക്ക് മാത്രമാണ് രണ്ടാമത്തെ 1600 രൂപ നാളെ എത്തുക. സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള ക്ഷേമ പെൻഷൻ വിതരണവും ആരംഭിച്ചിരിക്കുകയാണ്. നാളെ പെരുന്നാളിന്റെ അവധിയായതിനാൽ മറ്റന്നാൾ മുതലായിരിക്കും വീടുകളിലേക്കുള്ള വിതരണം സജീവമാവുക. ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ തുക എത്തുന്നവർക്കെല്ലാം വിഷുവിന് മുൻപായി 3200 രൂപ എത്തിച്ചേരുമെങ്കിലും വീടുകളിലേക്ക് പെൻഷൻ സഹകരണ ജീവനക്കാർ വഴി എത്തുന്നവർക്ക് ഒരു വിഭാഗത്തിനു മാത്രമേ പെൻഷൻ വിതരണം വിഷുവിന് മുൻപ് പൂർത്തിയാകുകയുള്ളൂ. ബാക്കിയുള്ളവർക്ക് വിഷുവിന് ശേഷമായിരിക്കും വിതരണം ആരംഭിക്കുക. സാധാരണ 10 ദിവസമെങ്കിലും എടുക്കാറുണ്ട് വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം പൂർത്തിയാകുവാൻ. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളോടൊപ്പം സർക്കാർ സഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ 2 മാസത്തെ ക്ഷേമനിധി പെൻഷനായ 3200 രൂപയും വിതരണം തുടങ്ങിയിട്ടുണ്ട്. വിഷുവിനാശ്വാസമായി 2 മാസത്തെ പെൻഷൻ തുകയായ 3200 രൂപ വിതരണം ആരംഭിച്ചുവെങ്കിലും ഏപ്രിൽ മാസം ഉൾപ്പെടെ 4 മാസത്തെ ക്ഷേമ പെൻഷനായ 6400 രൂപ കുടിശ്ശികയായി തുടരുകയാണ്. ഏപ്രിൽ മാസം മുതൽ അതത് മാസ ക്ഷേമ പെൻഷൻ അതത് മാസം നൽകുമെന്ന് ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ മാസം അവസാനം ഏപ്രിൽ മാസത്തെ 1600 രൂപ കൂടി വിതരണമുണ്ടാകും. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.